അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഈ ഭൂമിയിൽ വന്ന് എനിക്കിവിടെ തൊട്ട് പ്രാർത്ഥിക്കാനായിട്ട് അവസരം തന്ന അമ്മ മാതാവിന് ഈശോ 1000 കോടി നന്ദി. എനിക്ക് 2024 സെപ്റ്റംബർ മാസം 7-ാം തീയതി മാതാവിൻ്റെ ജനന തീയതി നോമ്പെടുത്ത് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. കാരണം എനിക്ക് യൂട്രസിൽ 2 മുഴയുണ്ടെന്ന് പറഞ്ഞിരുന്നു. 1,20,000 രൂപ അടച്ച് ഒരാഴ്ചക്കകത്ത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞതാണ്. ഞാൻ അപ്പോൾ തന്നെ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് അമ്മയാണ് എൻ്റെ അമ്മ, എൻ്റെ ഈശോയാണ് എൻ്റെ ഈശോ, എനിക്ക് എൻ്റെ അപ്പൻ. അപ്പം എനിക്കിനി ഓപ്പറേഷന് വേണ്ടി പൈസയൊന്നും ചിലവാക്കാനായിട്ട് എനിക്ക് പറ്റില്ല, എൻ്റെ അസുഖം എനിക്ക് മാറ്റിത്തരണമെന്ന് പറഞ്ഞു. ഞാൻ ഒരു മാസത്തോളം അവരെനിക്ക് ഒരാഴ്ചത്തേക്കുള്ള ഗുളിക തന്നിട്ട് പറഞ്ഞു, ഗുളിക കഴിച്ചിട്ട് ഓപ്പറേഷൻ ചെല്ലണമെന്ന്. ഞാൻ പോയില്ല. ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉപ്പും നേർച്ച വസ്തുക്കളും ഉപയോഗിച്ചു. ഒരു മാസക്കാലം ഞാൻ ഉപയോഗിച്ചതിൻ്റെ ഫലമായി എനിക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ എനിക്ക് മാറി തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ മാതാവ് എന്നോട് എൻ്റെ മാതാവ് എന്നിൽ സഹായം തന്നു എന്ന്. ഒരു മാസം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് മൂന്നാമത്തെ മാസം ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പ് ഞാൻ പോയി സ്കാനിങ് ചെയ്തു. സ്കാനിങ് ചെയ്തപ്പോൾ എനിക്ക് അവിടെ ഉണ്ടായിരുന്ന 2 മുഴയും അവിടെ കാണാനില്ല. ഓപ്പറേഷൻ വേണ്ട എന്ന് ഡോക്ടർ പറയുകയുണ്ടായി. അതൊന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്, ഇപ്പോഴും മകൻ ഇവിടെ ഇല്ല. മകന് വേണ്ടിയിട്ട് ഞാൻ വിസയ്ക്ക് വേണ്ടി പറഞ്ഞിരുന്നു. വിസ ശരിയായി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മാർച്ച് മാസം 7-ാം തീയതി ഇവിടെ വന്നിരുന്നു. ഉടമ്പടി പുതുക്കുവാൻ വേണ്ടി വന്നപ്പോൾ പാസ്പോർട്ട് കൊണ്ടുവന്നു. ടിക്കറ്റ് എടുത്തില്ലായിരുന്നു. അപ്പോൾ വന്നിട്ട് അച്ഛനെ കാണാൻ പറ്റിയില്ല. ഞാൻ ഇവിടുത്തെ ഉടമ്പടി പാസ്പോർട്ട് എടുത്ത് ഇവിടുത്തെ മാതാവിൻ്റെ തിരുസന്നിധിയിൽ തറയിൽ കൊണ്ടുവച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് എൻ്റെ മകനെ ജോലിക്ക് പറഞ്ഞു വിട്ടേക്കുകയാണ്. അമ്മ മാതാവ് രക്ഷിക്കുമെന്ന് എനിക്കറിയാം, ഉറപ്പാണ്. മൂന്നാമത്, എനിക്ക് ഞാൻ ഉടമ്പടി എടുക്കുന്ന മുമ്പ് 2021 നവംബർ മാസം 1-ാം തീയതി എൻ്റെ മകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് ഒരു ബുക്കും നേർച്ച വസ്തുക്കളും കാശുരൂപവും കൊണ്ട് തന്നു. ആ കാശുരൂപം വെച്ച് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ദിവസവും കറക്റ്റ് സമയത്തിന് 5:30-ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പഠിക്കും. രാവിലെ പള്ളിയിൽ പോകും, വീട്ടുകാര്യങ്ങളൊക്കെ നോക്കും, സന്ധ്യയ്ക്ക് 6 മണിക്കുള്ള പ്രാർത്ഥന പഠിക്കും. അങ്ങനെ ആയിരുന്നു. ആ സമയത്ത് എനിക്ക് ഒരു 6 മാസത്തിനകത്ത് ഒരു സ്ഥലം എഴുതാനോട്ട് ഉണ്ടായിരുന്നു. ആ സ്ഥലം എഴുതുന്നതിന് വേണ്ടി എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലായിരുന്നു.
കുറച്ച് പൈസ കൊടുത്തിരുന്നു. 6 മാസത്തിനകത്ത് എഴുതിയില്ലെങ്കിൽ ക്യാൻസൽ ചെയ്ത് പോകുമെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ 24 വർഷവും ഒരു മാസം പോലും പലിശ കൊടുക്കാതെ ഇരുന്ന മാസങ്ങളില്ലായിരുന്നു. അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് പലിശ കൊടുക്കാതെ ആ കടങ്ങൾ തീർത്തു തന്ന അമ്മയാണ്. അതുകൊണ്ട് എനിക്കിനി പലിശയ്ക്ക് പോകാൻ വയ്യ, അമ്മ അതിനുള്ള വഴി ഒരുക്കി തരണമെന്ന് പറഞ്ഞു. ആ പറഞ്ഞതിൻ്റെ ഫലമായി എനിക്ക് ഈ പറഞ്ഞ 6 മാസത്തിന് മുമ്പേ തന്നെ എനിക്ക് 5 ലക്ഷം രൂപയുടെ ആവശ്യമാണ് ഉണ്ടായിരുന്നത്. എനിക്ക് 7 ലക്ഷം രൂപ തന്ന് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അത് എനിക്കൊരു ലോൺ ചിട്ടി ഉണ്ടായിരുന്നു. ആ ചിട്ടിക്ക് ഞാൻ ചിട്ടി പിടിക്കുന്ന സമയത്ത് അവിടെ പോകുന്ന സമയം മാതാവിൻ്റെ ലോക്കറ്റ് എൻ്റെ കയ്യിൽ വെച്ച് ഞാൻ വിശ്വാസ പ്രമാണം പഠിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നപ്പോൾ എൻ്റെ അടുത്ത് പറയാണ്, ദോ അവിടെ നിൽക്കുന്ന ആ കുട്ടിക്ക് ചിട്ടി അടിക്കും കേട്ടോ എന്ന്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ എൻ്റെ ആവശ്യം നടക്കണ്ടേ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അപ്പോഴേ എൻ്റെ കയ്യിരുന്ന മെഡല് ജീവനുള്ളൊരു വസ്തു തുടിക്കുന്നത് പോലെ എൻ്റെ കയ്യിലിരുന്ന് തുടിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ഉടനെ എന്നെ എൻ്റെ പേര് വിളിച്ച് പറഞ്ഞു, എനിക്ക് 7 ലക്ഷം രൂപ സാങ്ഷനായെന്ന്. അതോടുകൂടി ഞാനിവിടെ ആ ഡിസംബർ മാസം 23-ാം തീയതി 7-ാം തീയതി മാതാവിൻ്റെ ആ 7-ാം തീയതിക്ക് പ്രത്യേകതയുണ്ട്. 7-ാം തീയതി എന്ന് പറയുന്ന ദിവസം എനിക്ക് പ്രത്യേകതയാണ്. അതുകൊണ്ട് മാതാവിൻ്റെ ആ പ്രത്യക്ഷപ്പെട്ട ദിവസം തന്നെ എനിക്കിവിടെ വരണമെന്ന് തോന്നി. അപ്പോൾ തന്നെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് എല്ലാ ഇതും കഴിഞ്ഞ് അന്ന് ഉടമ്പടി എടുത്തില്ലായിരുന്നു. എന്ന് കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് പോയി ഈ റോഡ് കടന്ന് അപ്പുറത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അക്കൗണ്ടിൽ 7 ലക്ഷം രൂപ സാങ്ഷനായി എന്ന് പറഞ്ഞ് എൻ്റെ മാനേജർ വിളിച്ചു പറഞ്ഞു. അമ്മ മാതാവിന് 1000 കോടി നന്ദി. എനിക്ക് 7 ലക്ഷം രൂപയുടെ ആവശ്യമില്ലായിരുന്നു, 5 ലക്ഷം രൂപയുടെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ആ 2 ലക്ഷം രൂപ തിരിച്ച് ബാങ്കിലോട്ടിട്ട് 5 ലക്ഷം രൂപ കൊടുത്ത് സ്ഥലം എഴുതി. ഞാൻ ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് എനിക്ക് സ്ഥലം തന്ന അപ്പച്ചന് ക്യാൻസർ ആയിരുന്നു. ആ അപ്പച്ചന് വർഷങ്ങളായിട്ട് ഉറക്കമില്ലായിരുന്നു. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ കൊണ്ടുപോയി നേർച്ച വസ്തുക്കളും ഇവിടുത്തെ ജപമാലയും എല്ലാം കൊണ്ടുപോയി ആ അപ്പച്ചന് കൈ കൊണ്ട് കൊടുത്തിട്ട് അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ച ഇത്ര ദിവസം എനിക്ക് ക്യാൻസർ മാറുമെന്ന് പറയാൻ പറ്റൂല, അത് നിങ്ങൾ പോയി പ്രാർത്ഥിക്കണം. പക്ഷേ എൻ്റെ വിശ്വാസം പുറത്ത് പറയുന്ന രാത്രിയിൽ അമ്മാവന് നല്ല ഉറക്കം ഇനി കിട്ടിക്കോളുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ അമ്മാവന് നല്ലൊരു ഉറക്കം കിട്ടിയെന്ന് പറഞ്ഞ് ഞാൻ 2 ആഴ്ച കഴിഞ്ഞ് ഞാൻ ഇടയ്ക്ക് രോഗികളെ സന്ദർശിക്കാനായിട്ട് പോകുമായിരുന്നു. അപ്പോഴെ പോയപ്പോഴും പറഞ്ഞു, എനിക്ക് രോഗസൗഖ്യമുണ്ട് മോളെ, പക്ഷേ എന്നാലും എനിക്ക് ഉറക്കം രാത്രിയിൽ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അതൊരു കാര്യം. പിന്നെ ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ കൂടുതലായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്, എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും വീട്ടിൽ ഞാൻ 2011 മുതൽ ഈശോയുടെ ഒരുപാട് സ്നേഹമുള്ള ഒരു മകളായി വളർന്നു. ആ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യോഹന്നാൻ്റെ പുസ്തകം 15-ാം അധ്യായം 13-ാം വാക്യത്തിൽ പറയുന്നു, ഞാൻ കൽപ്പിക്കുന്നത് ചെയ്യുന്നവനാരോ അവനാണ് എൻ്റെ സ്നേഹിതൻ, അവനെ ഞാൻ ദാസന്മാരെന്ന് വിളിക്കുകയില്ല, എൻ്റെ സ്നേഹിതനാണ്. അത് പറഞ്ഞ വചനം എൻ്റെ നെഞ്ചിൽ തറയ്ക്കുകയും ഞാൻ എല്ലാ മാസവും 28-ാം തീയതി എന്ന് പറയുന്ന ദിവസമുണ്ടെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് ഭക്ഷണം ഒരുക്കി രോഗികളായ മക്കൾക്ക് കൊണ്ട് കൊടുക്കുകയും ആശുപത്രികളിൽ സന്ദർശിക്കുകയും നിർധനരായവർക്ക് ആഹാരം വയ്ക്കാനുള്ള പൈസകൾ കൊടുക്കുകയും രോഗികളായ മക്കൾക്ക് ധനസഹായം ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. എല്ലാ മാസവും ഇങ്ങനെ ഭക്ഷണം കൊണ്ട് കൊടുക്കു പോകുന്ന സമയത്ത് അവിടുത്തെ ഹോസ്പിറ്റലിലെ മാനേജർ പറഞ്ഞു, ഇനി ഇവിടെ ഭക്ഷണം കൊടുക്കണമെങ്കിൽ രോഗികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളാണ് അതിന് ഉത്തരവാദി എന്ന് പറഞ്ഞ് എഴുതിത്തരണമെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി, ദൈവമേ ഈ പ്രേക്ഷിത പ്രവർത്തനം ഇവിടെ നിൽക്കുമല്ലോ എന്ന്. ഞാൻ അതോടുകൂടി രാവിലെ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, നീ രാവിലെ എല്ലാം ഒതുക്കിയിട്ട് വഴിയോരങ്ങളിൽ ഭക്ഷണം ഇല്ലാത്തവർക്ക് കൊടുക്കുവാൻ വേണ്ടി നീ പൊയ്ക്കോളാൻ പറഞ്ഞ്. ഞാൻ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് ഭക്ഷണം ഉണ്ടാക്കി 50 പൊതി, എന്നെക്കൊണ്ടാവുന്ന പൊതി 30 പൊതി അങ്ങനെ തോന്നുന്ന കണക്ക് ഞാൻ പൊതിഞ്ഞ് പാക്ക് ചെയ്ത് ഓട്ടോ പിടിച്ച് 5 കിലോമീറ്റർ 3 കിലോമീറ്ററൊക്കെ ഞാൻ വഴിയോരങ്ങളിൽ കിടക്കുന്ന അപ്പൂപ്പന്മാർക്കും ആഹാരം കൊണ്ട് കയ്യിൽ കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം അത് കൊടുത്തിട്ട് ഞാൻ വീട്ടിൽ വരുമ്പോൾ എനിക്ക് അതിലേറെ സന്തോഷമാണ്. കാരണം ഞാൻ വിചാരിക്കുന്ന നിലയിൽ പല കാര്യങ്ങളും എൻ്റെ ഈശോ എനിക്ക് നടത്തി തന്നിട്ടുണ്ട്. ഈശോയും മാതാവ്, അമ്മ മാതാവ്, എൻ്റെ മക്കൾ പിന്നെ ഇവിടെ വന്ന് അവർ പ്രാർത്ഥിക്കും, സാക്ഷ്യം പറയും, പല കാര്യങ്ങളുണ്ട്. ഇപ്പം മകനില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. മകളും ഇവിടെ നാട്ടിലില്ല, മകളും പുറത്താണ്. അവർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് 18-ൻ്റെ അന്ന് അവർ യാത്രയായി ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ്. അവർ നാട്ടിൽ വരുന്ന സമയത്ത് മാതാവിനോട് വന്ന് നന്ദി പറയും. അമ്മ മാതാവിന് ഈശോയ്ക്കും എനിക്ക് തന്ന 1000 കോടി നന്ദി, എനിക്ക് തന്ന ഓരോ ആവശ്യങ്ങൾക്കും എന്നെ സഹായിച്ച അമ്മ മാതാവിന് 1000 കോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 4:12. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ജസിന്ത റോമി എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച അത്ഭുതകരമായ ദൈവിക ഇടപെടലുകളെ നന്ദിയോടെ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ സ്മരിക്കുന്നു. മകൾ ആദ്യം സൂചിപ്പിച്ചത് രണ്ട് ഗർഭാശയ മുഴകളാണ്. അത് ഓപ്പറേഷന് വേണ്ടി അത് നിർദ്ദേശിക്കുകയും ആ നാളുകളിലേറെ ക്ലേശം അനുഭവിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി പ്രകാരം ജീവിക്കുകയും ഉടമ്പടി തൈലം ഉദരത്തിൽ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ പൂർണ്ണ സൗഖ്യത്തിന് വേണ്ടി സംശയമൊട്ടുമില്ലാതെ പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നത്. മകൾ പറയുന്നുണ്ട്, അല്പനാൾ കഴിയുമ്പോൾ തന്നെ അത് പൂർണ്ണമായി സൗഖ്യപ്പെട്ടുവെന്നും സ്കാനിങ്ങിലൂടെ ആ മുഴകൾ അവിടെ ഇല്ലെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയതിൻ്റെ സന്തോഷമാണ് ആദ്യം പങ്കുവെച്ചത്. മറ്റൊന്ന്, കടം കയറി അത് തിരിച്ചടയ്ക്കുവാനാവാതെ പ്രയാസപ്പെട്ട നാളുകളിൽ ഇതുപോലെ തന്നെ അമ്മയുടെ അരികിലാണ് നിയോഗം സമർപ്പിച്ചത്. 5 ലക്ഷം രൂപ തിരികെ അടയ്ക്കുവാൻ വേണ്ടിയുള്ള വഴികൾ തേടിയാണ് പ്രാർത്ഥിച്ചത്. അങ്ങനെ അക്കാലത്തുണ്ടായിരുന്ന ഒരു ചിട്ടിയിൽ ഒത്തിരി പേർ അംഗങ്ങളുള്ള ഒരു ചിട്ടിയുടെ നറുക്കെടുപ്പിന് വേണ്ടി ചെല്ലുകയും അവിടെ ചെല്ലുമ്പോൾ പോലും അത് കിട്ടുമെന്ന് മറ്റു വ്യക്തികൾക്ക് കിട്ടുമെന്ന് പലരും പറയുന്നത് കേൾക്കുമ്പോഴും ഒരല്പം പോലും മനച്ചാഞ്ചല്യമില്ലാതെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം കരത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്നെ വഴി നടത്തുകയും എന്നെ ആശ്വസിപ്പിക്കുകയും എൻ്റെ ജീവിതത്തിന് നിരന്തരം ആവശ്യമുള്ളത് തന്ന് സഹായിക്കുകയും ചെയ്യുന്ന അമ്മയുടെ മാധ്യസ്ഥം എനിക്ക് ഈ മേഖലയിലും ഈ കടബാധ്യതകൾ മാറുന്നതിന് വേണ്ടി ഉപകരിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി മകൾ പ്രാർത്ഥിക്കുന്നു. മകൾ പറയുന്നുണ്ട്, മറ്റ് പലതും ഓരോരുത്തരും അവിടെ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും അല്പനേരം കഴിയുമ്പോൾ അത് എനിക്ക് തന്നെയാണ് വീണതെന്ന്, എനിക്ക് തന്നെ 7 ലക്ഷം രൂപയുടെ ചിട്ടി വീണിരിക്കുന്നുവെന്ന് അവിടുന്ന് അറിയിപ്പ് കിട്ടുന്നു. അതൊരു ആകസ്മികമായി സംഭവിക്കുന്നതല്ല, മറിച്ച് വിശ്വാസത്തിൻ്റെ ബലത്തിൽ ജീവിതത്തിൻ്റെ മുഴുവൻ ക്ലേശത്തിലും ഒരാൾ എത്ര കണ്ട് മറ്റെല്ലാ ആശ്രയങ്ങളെക്കാൾ ഉപരി ദൈവത്തിൽ മാത്രം പൂർണ്ണമായി ശരണം വയ്ക്കുന്നുവോ അവന് വേണ്ടി ദൈവം അനുവദിച്ചു കൊടുക്കുന്നതായി നമുക്ക് കാണുവാനാവും. സഹോദരി പറയുന്നുണ്ട്, ഡിസംബർ 7-ന് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ ദിവസം ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് തിരികെ മടങ്ങിപ്പോകുമ്പോൾ തന്നെ ഇവിടെ വെച്ച് തന്നെ മകളുടെ മൊബൈലിൽ മെസ്സേജ് വരുന്നു, തൻ്റെ അക്കൗണ്ടിലേക്ക് ആ പണം മുഴുവനും ക്രെഡിറ്റായെന്ന്. പ്രിയമുള്ളവരെ, സഹോദരി എങ്ങനെ ജീവിച്ചുവെന്ന് നമ്മളോട് ചേർത്ത് പറയുന്നുണ്ട്. അത് ഏറ്റവും ത്യാഗത്തോടുകൂടി നല്ല മനസ്സോടുകൂടി ദരിദ്രർക്ക് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നതിന് സ്വന്തമായി തന്നെ ഭക്ഷണം പാകം ചെയ്ത് 3-5 കിലോമീറ്റർ സഞ്ചരിച്ച് അത് കൈമാറി കൊടുക്കുന്നതിന്, അങ്ങനെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തിയും കുടുംബത്തിൽ പരിശുദ്ധമ്മയോട് സവിശേഷമായ സ്നേഹവും വണക്കവും സൂക്ഷിച്ചുകൊണ്ട് ഉടമ്പടി വിശ്വസ്തതയിൽ ജീവിക്കുമ്പോൾ ജീവിതത്തിൻ്റെ കാഠിന്യമേറിയ പ്രശ്നങ്ങളെപ്പോലും ഏറ്റവും നിസ്സാരമായി അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ സൗഖ്യമായും സംരക്ഷണമായും ജീവിതത്തിൻ്റെ ക്ലേശാനുഭവങ്ങളിൽ നിന്ന് വിടുതലായും നൽകുന്നുവെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നം എന്തുമാവട്ടെ, കടന്നു പോകുന്ന പ്രതിസന്ധി വേദന എന്തുമാവട്ടെ, അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് വലിയ കരുതലുള്ള സംരക്ഷണത്തിനും സ്നേഹത്തിനും ഈ പ്രതിസന്ധി തരണം ചെയ്യുവാനുള്ള ശക്തിക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സഹോദരിക്ക് ലഭിച്ച ഈ നന്മകൾക്ക് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.